അപ്പോൾ ആദ്യം ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദയും 1.5 ടേബിൾ സ്പൂൺ റവയും 1/4 ടീസ്പൂൺ ഉപ്പും 2 നുള്ള് ബേക്കിംഗ് സോഡയും മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ഓയിലും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനിയൊരു മിക്സി ജാറിലേക്ക് 1/2 കപ്പ് പഞ്ചസാരയും ഒരു കോഴിമുട്ടയും 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം റെഡിയാക്കി വെച്ചിട്ടുള്ള മൈദയുടെ മിക്സിയിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലുള്ളൊരു മാവാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കുഴയ്ക്കുമ്പോൾ മാവ് ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ അതിലേക്ക് വീണ്ടും മൈദ ചേർക്കാം. അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ മൈദയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം മാവിൻ്റെ മേൽഭാഗത്ത് ഇതുപോലെ 1 ടീസ്പൂൺ ഓയിലും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അത് അടച്ചു വെച്ചിട്ട് ഒരു 3 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. 3 മണിക്കൂറിന് ശേഷം മാവ് ഒന്നും കൂടി ഒന്ന് കുഴച്ചിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് ഉരുട്ടിയെടുക്കണം. ഒരേ കനത്തിൽ നീളത്തിൽ ഉരുട്ടിയെടുത്തിട്ട് മാവിൻ്റെ രണ്ട് സൈഡും ആദ്യം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് പിന്നെ അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തിട്ടുള്ള മാവിൽ ഓരോന്നിലും ഇതുപോലെ ഓരോ വെട്ടിട്ട് കൊടുക്കാം. മാവിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ആഴത്തിൽ ഇതുപോലെ ഒന്ന് ക്രോസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കത് കട്ട് ചെയ്യാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടായിക്കൊണ്ടിരിക്കുന്ന എണ്ണയിൽ ലോ ഫ്ലെയിമിൽ വറുത്തെടുക്കാം. മാവ് ഒന്നങ്ങോട്ട് സെറ്റായി കഴിയുമ്പോൾ പിന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ ഉൾഭാഗമൊക്കെ നന്നായി വെന്ത് എല്ലാ ഭാഗവും നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നവരെ വറുത്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെട്ട് കേക്ക് റെഡിയായി. വറുത്തെടുക്കുന്ന സമയത്ത് കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. പിന്നെ ചൂടാറുമ്പോൾ ആ കറക്റ്റ് പരുവത്തിലായി വന്നോളും. കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് നമ്മളിത് വീട്ടിലുണ്ടാക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.